വീർ സ്റ്റഡ് ഫാമിൻ്റെ ഏറ്റവും ടോപ്പ് കുതിരനെ കാണണം കേട്ടോ. ഏകദേശം എഴുപത് ഹൈറ്റ് അല്ലേ? എത്ര ആശ എത്ര ഹൈറ്റ് പറഞ്ഞേ? ആ ആ ആ ഇത് കുറച്ച് വിട്ടിക്കണ നല്ലത്. ആ പിടിച്ചിട്ട് നിൽക്കണില്ല കേട്ടോ ആള്. സെയിലിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ. നല്ലൊരു മെയില്, അടിപൊളി.
ने द्रोणा परचेज़ किया था, तो इसका अगस्त का दो हज़ार अठारह का बर्थ है।
അയ്യോ, ഒരു അടിപൊളി കുതിരനെ ഇറക്കുന്നുണ്ട്. സൂപ്പർ കുതിര കേട്ടോ, മെയിലാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പുഷ്കരത്തെ രണ്ടാം പാർട്ടാണ് ഇടാൻ പോണത്. വീഡിയോൻ്റെ രണ്ടാം പാർട്ടാണ് നമ്മൾ ഇടാൻ പോണത്. നമ്മൾ പുഷ്കർ പുഷ്കറിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് നല്ല സ്റ്റഡ് ഫാമുകളുണ്ട് കേട്ടോ. ഇന്ത്യയിലെ പേര് കേട്ട സ്റ്റഡ് ഫാമുകളും ലക്ഷങ്ങളും കോടികളടുത്ത് വില വരുന്ന കുതിരകളുള്ള ഒരു ഫാമും സ്റ്റഡ് ഫാമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സ്റ്റഡ് ഫാമുകളൊക്കെ ഉള്ള കുറച്ച് മുകളിലാട്ടോ. നമ്മളിപ്പോൾ അടിഭാഗത്താണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്ത് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ കാണാം. അത്യാവശ്യം കുറച്ച് നടക്കാണ്ട്. ഇവിടെ അടിഭാഗത്തുള്ളൊക്കെ ലോക്കൽ കുതിരകൾ. ലോക്കൽ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് കുറവുള്ള, അത് ലൈനേജ് അല്ലാത്ത കുതിരകൾ. കുതിരകൾ മോശം എന്നല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചതൊക്കെ. നല്ല നല്ല കുതിരകൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുവന്നാൽ തന്നെ അത്യാവശ്യം നല്ല കുതിരകളാണ്. കയ്യും കാലും ഒന്നും കംപ്ലൈൻ്റ് ഇല്ലാത്ത നല്ല നല്ല കുതിരകളുണ്ട്. എന്നാൽ അതേമാതിരി തന്നെ പല കംപ്ലൈൻ്റ് ഉള്ള കുതിരകളുണ്ട്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ഇതിലൊക്കെ നമ്മൾ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നടക്കണം. വീഡിയോ എടുത്താലും എന്തെടുത്താലും അന്തം വിട്ട് നടന്നാൽ ചിലപ്പോൾ കുതിരൻ്റെ കയ്യിൽ നിന്ന് ചവിട്ടൊക്കെ കിട്ടും. എങ്ങോട്ട് തിരിഞ്ഞാലും കുതിരകളാണ്. എല്ലാ സൈഡിലും കുതിരകളാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല ഒരു കുതിരയൊക്കെ പാസ് ചെയ്ത് പോണ്. അതേമാതിരി നമ്മൾ ബാക്കിലും സൈഡിലൊക്കെ കുതിരകളാണ്. നല്ല നല്ല കുതിരകളുണ്ട്. അതേമാതിരി തന്നെ കംപ്ലൈൻ്റ് ഉള്ള കുതിരകളൊക്കെ ഉണ്ട്. നമ്മൾ നല്ല നോക്കിയിട്ട് കുതിരകൾ എടുക്കണം. നമ്മളിങ്ങനെ സ്റ്റഡ് ഫാമിന് ലക്ഷ്യം വെച്ചാണ് പോണത്. ഇതുണ്ട് ഈ അബ്ലക്കൊക്കെ ഒരു കുഴപ്പമില്ലാത്തൊരു കുതിര കേട്ടോ. ഫീമെയിലും മെയിലൊക്കെ ഉണ്ട്. കണ്ടമാനം ഫീമെയിലുണ്ട്. ഇതൊരു കുട്ടിയാണ്. ഇതിപ്പോൾ ഒരു കുട്ടിക്ക് അവിടെ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു നൊക്കറ കുട്ടിയുടെ ചെറിയൊരു കുട്ടി. ഏകദേശം എത്ര മാസം ഒരു കണ്ടിട്ട് ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നുന്നത്. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്തൊരു കുട്ടി കേട്ടോ. ഇതിപ്പോൾ ഇത് ഇത് തമിഴരാട്ടോ. ഈ മഞ്ഞ ടീഷർട്ട് ഇട്ട ആള് തമിഴനാണ്. അപ്പോൾ അതിൻ്റെ ചുഴി നോക്കിക്കൊണ്ടിരിക്കുക. താഴെ ഭാഗത്തും ചുഴിയുണ്ട്. അവർക്ക് എന്തായാലും പത്ത് ചുഴിയും ചുഴിയും ശുദ്ധമായാലും അവർ കുതിരനെ എടുക്കുള്ളൂ. അങ്ങനെ വിശ്വാസം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അടിഭാഗത്ത് അതൊരു ചുഴിയുണ്ട്, അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം അവന് പറ്റിയിട്ടുണ്ട് തോന്നുന്നത്. അവന് പൈസ ഒക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ആളിവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ലാത്തൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കുട്ടി. ആ പൈസ ഒക്കെ ഇതാ കൊടുത്തണു. ആ പൈസ കൊണ്ട് എടുക്കാൻ പോയിട്ടോ. അതിൻ്റെ ആൾക്കും പൈസ കൊണ്ട് എടുക്കാൻ പോയി. ഇതോരോ കുതിരകൾ അങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കുതിരകളുണ്ട്. ഇവരെന്താ ചെയ്യണ അറിയോ? കുതിരകളൊക്കെ കണ്ടാൽ ഇങ്ങനെ റോട്ടിൽ കൂടെ ഒന്നിങ്ങനെ നടത്തും കേട്ടോ. കൊടുക്കളീനെ മുഴുവൻ ഒന്ന് റോട്ടിൽ കൂടെ നടത്തും. ഇവർ ഈ വൈകുന്നേരം ആയാലും ലീന് ഇതേമാതിരി ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകും. ഇതൊക്കെ നല്ലൊരു ഫീമെയിൽ കുതിര കേട്ടോ. ആ പോണൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റ്, അറിവിൻ്റെ മുകൾക്കൊക്കെ ഹൈറ്റുള്ള കുതിരകളാണൊക്കെ. ഇവിടെ സൈഡിലൊക്കെ കുതിരകളാട്ടോ. ഇഷ്ടംമാതിരി കുതിരകളുണ്ട്. ഈ മെയിലൊക്കെ കുഴപ്പമില്ലാത്തൊരു മെയിലാട്ടോ. നല്ല നൊക്കറ മെയില്.
കുതിരകൾ അങ്ങനെ വരുന്നുണ്ട്, സെയിലായി പോകുന്നുണ്ട്. ഇതേമാതിരി റോട്ട് കൂടെ അങ്ങനെ നടത്തി കൊണ്ടുപോകും ഓരോരുത്തർ. കൊടുക്കാളിനൊക്കെ ഇങ്ങനെ റോട്ട് കൂടെ നടത്തും. അതേമാതിരി രണ്ട് സൈഡിലും കുതിരകളാട്ടോ, ഇഷ്ടംമാതിരി കുതിരകളാണ്. നമ്മളിപ്പോൾ സ്റ്റഡ് ഫാമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. സൈഡിലും എല്ലായിടത്തും കുതിരകൾ. പിന്നെ കുതിരകളായിട്ട് ഗ്രൗണ്ടിൽ കെട്ടി നിറയെ കുതിരകളുണ്ട്. കണ്ടമാനം കുതിരകളുള്ളൊരു ഏരിയയാണ് ഈ ഏരിയ. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഒട്ടകങ്ങൾ ഏരിയ കേട്ടോ. നമുക്ക് ഒട്ടകങ്ങൾ വീഡിയോ ഒക്കെ ഒരു പ്രാവശ്യം എടുക്കാം നമുക്ക്. കണ്ടോ, ഈ സൈഡിലൊക്കെ ഇതൊക്കെ കൊടുക്കാനുള്ള കുതിരകളാട്ടോ. നല്ല നല്ല കുതിരകളുണ്ട്, നോക്കി എടു എടുക്കാൻ പറ്റിയ നല്ല നല്ല കുതിരകളുണ്ട് കേട്ടോ. ഇതുണ്ട് നിങ്ങൾ മണ്ണുമ്മ പുഷ്കർ ഫയറെന്ന് അവർ എഴുതിണ്ടാക്കി കേട്ടോ. മണ്ണുകൊണ്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പുഷ്കർ ഫയർ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ജാഫ്രാബാദി പോത്തുണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മളെ മൈക്കിൻ്റെ സൗണ്ട് പോയി, അതുകൊണ്ടിപ്പോൾ ഞാൻ പുറത്തു കൂടെ ഈ സൗണ്ട് പറയണത്. നല്ലൊരു ജാഫ്രാബാദി പോത്താണ്. ഇതിനവിടെ ഷോക്ക് കൊടുക്കുന്നതാണ്. അവിടെ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റി ഇതിന് ഓണർ അതിനെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മൈക്കൊക്കെ എന്താ ചെറിയ കംപ്ലൈൻറ്റ് വന്നുകൊണ്ട് നമ്മളെ സൗണ്ടൊക്കെ മിസ്സായി പോയി. ഇതിൻ്റെ കണ്ണ് കാണൂല കേട്ടോ. ഈ കൊമ്പ് ഒഞ്ഞും വളർന്നു കഴിഞ്ഞാൽ അവസാനം ഇതിൻ്റെ കണ്ണ് കാണൂല. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ എടുത്തിന്, നമ്മളെ നമ്മളെ നാട്ടിലെ ജാഫ്രാബാദി വന്നാണ്ട് ഇതിൻ്റെ ആട്ടിയും വലിയ കൊമ്പും കാര്യങ്ങളൊക്കെ എടുത്തോ. അതേമാതിരി നല്ലൊരു നല്ലൊരു ഭംഗിയുള്ളൊരു ജാഫ്രാബാദി കേട്ടോ. ഇതവിടെ ഒരു കുതിരനെ ഇങ്ങനെ ഡാൻസ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വൈറ്റ് കുതിരനെ ഇങ്ങനെ ഡാൻസ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഡാൻസുള്ള കുതിരകളും നല്ല അലമ്പുള്ള കുതിരകളും പക്കാ സൈലൻ്റ് ആയിട്ടുള്ള കുതിരകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത നല്ലൊരു മെയിൽ കുതിരയാണ് ഈ പോണത്. നല്ല ഒരു സ്റ്റഡ് ഫാമിലെ കുതിരയെ തോന്നുന്നത്.
നല്ല മേയർ, അടിപൊളി.
ഒരു മേയറാണിത്, അടിപൊളി മേയർ അല്ലേ?
മനസ്സിലായി? Line line Palace line, palace ലൈനിൽ പെട്ടാണ്
ये ये palace line.
പാലസ് ലൈനേജ്
ഒരു ഫീമെയിൽ മേയറാണ്. ഇത് sale
yes,
how much rupees?
साठ लाख रुपए, sixty lakh, sixty lakh,
Third lakh, third lakh,
അറുപത് ലക്ഷം
sixty.
sixty lakh. Palace line ആണ്.
പാലസ് ലൈനേജാണ് ഈ പറയുന്നത്. അറുപത് ലക്ഷം നല്ല
Mating month
हाँ, Devraj,
Devaraj. How much months?
six month.
Six month. Five ആറ് മാസമായിട്ട് പ്രഗ്നന്റ് ആണ്. ദേവരാജ് പറഞ്ഞ സ്റ്റാലിനാണ്.
ഏത് ഏത് സ്റ്റൈലിനാണ്?
Devaraj, Devaraj
Devaraja
Devraj Raniya,
yes.
ഇതൊരു ഫീമെയിൽ ആറ് മാസം കാണുമ്പോൾ നമുക്കറിയാം.
Height
sixty four, sixty four.
sixty sixty four inch.
അറുപത്തിനാല് ഹൈറ്റുണ്ടെന്ന് പറയുന്നത്.
അച്ഛാ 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 കോടി.
ഇതൊക്കെ ഓരോ സ്റ്റഡ് ഫാമിലെ കുതിരകളായിട്ട് ഈ വരുന്നതൊക്കെ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് സ്റ്റഡ് ഫാമിലെ ഓരോ കുതിരകളായിട്ടോ. ഇവിടെ നമ്മളിന്ന് ആദ്യമായിട്ട് കയറാം നമ്മൾ വീർ സ്റ്റഡ് ഫാമിലാട്ടോ. പഞ്ചാബിലെ വീർ സ്റ്റഡ് ഫാം പേര് കേട്ട ഒരു സ്റ്റഡ് ഫാമാണ്. അപ്പോൾ ഇതിലുള്ള അതിൻ്റെ ഓരോ കുതിരകളും കുട്ടികളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം കേട്ടോ. ഇന്ന് നാളെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ കുതിരകളുടെ സെയിലും റേറ്റൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കുതിരകൾ നമുക്ക് നോക്കട്ടോ, എത്ര പേരുണ്ടെന്നൊക്കെ നമുക്ക് ചോദിക്കാം. വീർ സ്റ്റഡ് ഫാമിൻ്റെ ഉള്ളിലോട്ടോട്ട് കയറണം. ഇതൊക്കെ കൊടുക്കാനുള്ള ഓരോ കുട്ടികളും ഫീമെയിൽ കുതിരകളൊക്കെ കേട്ടോ. കോൾട്ട് ഫില്ലൊക്കെയാണ് ഇതൊക്കെ. ഇതിനൊക്കെ ബോഡി കണ്ടില്ല, ഇതൊക്കെ നല്ല ലൈനേജ് കുതിരകളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ ഇഷ്ടംമാരുണ്ട് കേട്ടോ. നല്ല കുതിരകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ എങ്ങനെയുണ്ട് കുതിര? മാസാവള. ഇത് നമ്മളെ മറ്റേ ആ ആട്ടം മോട്ട പിച്ചക്കാരൻ നമ്മളെ മനാഫ് പറഞ്ഞവര്.
നമ്മളെ മനാഫ് പറഞ്ഞ പോലെ ആട്ടാൻ പിച്ചക്കാരൻ ചില്ലറ കളിയൊന്നല്ലത്.
ആ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതൊക്കെ ലക്ഷങ്ങൾ വില ഉണ്ടാവും. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്താ അതിൻ്റെ ലുക്ക് അറിയോ? ഈ കുട്ടിയുണ്ട് നിങ്ങൾ, എന്താ ബോഡി. ഇത് സ്റ്റഡ് ഫാമിലെ കുതിര കേട്ടോ. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. നമ്മൾ വീർ സ്റ്റഡ് ഫാമിൻ്റെ ഉള്ളിലെ ഓരോ കുട്ടികൾ ഇതൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഈ കുട്ടികളൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. ഈ വീർ സ്റ്റഡ് ഫാമിൻ്റെ ഉള്ളിലാണ്. ഇതിനൊക്കെ പൂജ്യത്തിൻ്റെ എണ്ണം കൂടും. അതുണ്ടോ, നല്ല ക്വാളിറ്റി മെയിലാട്ടോ ഇതൊക്കെ. അതൊക്കെ സെയിലിനുള്ളതാണ് ഇവിടെ. ആ പുല്ല് പുല്ല് ഇതാ മുറിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇത് കുതിരക്കല്ലേ കടലത്തോടെ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുക. അതിൻ്റെ മെഷീനാണത്. വീർ സ്റ്റഡ് ഫാമിൻ്റെ ഏറ്റവും ടോപ്പ് കുതിരനെ കാണണം കേട്ടോ. ഏകദേശം എഴുപത് ഹൈറ്റ് അല്ലേ? എത്ര രാശി, എത്ര ഹൈറ്റ് പറഞ്ഞേ?
എഴുപത്തിരണ്ടൊക്കെ അവർ പറയുന്നുണ്ട്.
ആ ഒരു ചാമ്പ്യൻ ആട്ടത്, ചാമ്പ്യൻ കുതിരയാണ്. ഏകദേശം റാഷിദ് എത്ര ഹൈറ്റ് പറഞ്ഞേ?
അവര് സെവൻറ്റി ടു ഒക്കെ അവർ പറയണത്.
എഴുപത്തിരണ്ട് ഹൈറ്റ് പറഞ്ഞിട്ടുണ്ട് ഒരു കുതിര.
അവർ പറഞ്ഞ ഹൈറ്റാണ്.
ഇന്ത്യയിലെ നമ്പർ വൺ കുതിര എന്ന് പോലും പറഞ്ഞ കൂട്ടത്തിൽ, നമ്പർ വൺ കുതിര കൂട്ടത്തിൽ കുതിര എന്ന് പോലും പറഞ്ഞത്.
ഇനി പ്രവീൺ ഭായി പറഞ്ഞ പോലെ ഇറക്കി അളന്ന് നോക്കണ്ടേ നമുക്ക്.
ഇറക്കി അളന്ന് നോക്കാൻ പറ്റൂല. ഇതിന് ഓണർ പുറത്തു പോയത് കുട്ടികളെ കൊണ്ട്. അടിപൊളി കുതിര കേട്ടോ. ഏകദേശം എഴുപത്തിരണ്ട് ഹൈറ്റ് എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അത് അത്രത്തോളം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കുതിര. ഇവിടെ കണ്ടിയിലെ ഏറ്റവും ടോപ്പ് കുതിര കേട്ടോ. ഇതാണ് ഞങ്ങൾ ഏറ്റവും നല്ല ഹൈറ്റും നല്ല ബോഡി സ്ട്രക്ചറൊക്കെ ഉള്ളൊരു കുതിര. ഏകദേശം ഒരു എഴുപത്തിരണ്ട് ഹൈറ്റ് പറയുന്നുണ്ട്. ഏകദേശം എന്തായാലും എഴുപത് എന്തായാലും ഉണ്ട് കേട്ടോ. ഈ കുതിരൻ്റെ ഹൈറ്റ് എഴുപത് എന്തായാലും ഉണ്ട്. ഇതാണ് ഞങ്ങൾ ഇത് സ്റ്റേബിളിൻ്റെ ഇതിലായിട്ട് നമുക്ക് നേർക്ക് കാണാൻ കഴിയില്ല. ഇതാണ് കുതിര. ഞാൻ ഈ വ്യൂർ സ്റ്റേറ്റ് ഫാമിലെ ഏറ്റവും ടോപ്പ് കുതിര. ഞാൻ ഇപ്പോൾ ഇവിടെ കണ്ടിരും, ഇപ്പോൾ വന്നതിൽ ഏറ്റവും ടോപ്പ് കുതിര. ഇനി കുതിരകൾ വരാണ്ട്.
ഏറ്റവും ടോപ്പ്
ആ ഇപ്പോൾ വന്നതിൽ ഏറ്റവും ടോപ്പ് കുതിര ആയിട്ട് കാണുന്ന കുതിര. ഹൈറ്റ് ഇപ്പം എഴു എഴുപത്തിരണ്ടാണ് പോലെ പറയണത്. നമുക്ക് എന്തായാലും എഴുപതിന് മുകൾക്ക് എഴുപത് എന്തായാലും ഇതുണ്ട്. ഈ കുതിര എഴുപത് ഹൈറ്റ് എന്തായാലും ഉണ്ട്. പിന്നെ ഇവിടെ വേറെ കുതിര ഉണ്ട്. ആ സൈലന്റ് ക്യാറ്റ്, അടിപൊളി കുതിര.
സൈലന്റ് ക്യാരക്ടറാ.
അതിൻ്റെ നോട്ടം കണ്ടില്ലെങ്കിൽ ഒരു അലമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
പൈസ അങ്ങോട്ട്
ഇതിൻ്റെ സ്റ്റഡ് ഫാമിന് എത്ര ഇതിൻ്റെ സ്റ്റഡിങ്ങിന് എത്ര ചോദിക്കണോ? രണ്ടര ലക്ഷം ഉറുപ്പ്യ ഇതിൻ്റെ സ്റ്റഡിങ്ങിന് ചോദിക്കണം കേട്ടോ. ഏ ഇതാണ് നിങ്ങൾ വേറൊരു മെയിൽ. ഏതാ ഇവിടുത്തെ കുതിരകളറിയാം? നമ്പർ വണ്ണ് കുതിരകളാണ്, അടിപൊളി കുതിരകൾ. ഐ ഓൻ ചെറിയൊരു ദേശക്കാരനെ തോന്നുന്നേ. അവൻ്റെ ഹൈറ്റും ബോഡിയൊക്കെ കണ്ടില്ല ഞങ്ങൾ, നല്ല ഹൈറ്റ്. ഭയ്യ ഇസ്കാ നാം ക്യാ?
കരൺ ദേവ് ഭായി.
കരൺ ദേവ് है ना? वो चैंपियन है, चैंपियन शो का चैंपियन है। अच्छा, वो उसका नाम क्या है? ബ്രഹ്മദേവ്. കരൺദേവും ബ്രഹ്മദേവും ആട്ടെ വീർ സ്റ്റേറ്റ് ഫാമിൻ്റെ ടോപ്പ് കുതിരകളിൽ പെട്ട രണ്ട് കുതിരകളാണിത്. ഒരു മെയിലുണ്ട് കേട്ടോ. ഏയ് നെട്ടിക്കുണ്ട് നെട്ടിക്കുണ്ട്. ആ ആ ഓൻ നമ്മളൊന്ന് നെട്ടിച്ച്. ഓനെ ഞാനാരാ അറിയില്ല കേട്ടോ. ഇവനൊക്കെ നെട്ടിച്ച് നമ്മളെ കയ്യിൽ ഒതുങ്ങൂലേ? അത്ര നല്ല ബോഡിയും നല്ല ഹെൽത്തുള്ള കുതിരയാണ്. ഇതാണ് ഞങ്ങൾ ഓനൊന്ന് നമ്മൾ നെട്ടിച്ച്. ഓൻ വീണ്ടും ഇപ്പം നെട്ടിക്കാൻ വരും കേട്ടോ. ആ വരുന്നത് വരുന്നത് അതെ, അല്ല നല്ല ലുക്കിൽ നിൽക്കുന്നുണ്ട്. അടിപൊളി കുതിരകളാട്ടോ. ഇതൊക്കെ വീർ സ്റ്റേറ്റ് ഫാമിൻ്റെ കുതിരകളാണ്. മെയിലാണ്. പിന്നെ നല്ല നല്ല ഫീമെയിലുണ്ട്. ഇത് ഇതിനുള്ളിൽ കുറേ കുട്ടികളുണ്ട്. ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ. ഇവിടെ ഒരാൾ നിൽക്കുന്നത് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള കുതിരകളാണ്. അതാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നല്ല ക്വാളിറ്റി വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ചോട്ട മോട്ട വാല ആളല്ല മനാഫ് പറഞ്ഞ കാര്യം തോന്നുന്നു. ഇതൊക്കെ പൂജ്യത്തിൻ്റെ എണ്ണം നല്ലോണം കൂടും. ഒന്നും രണ്ടൊന്നല്ല, നല്ല കൂടുതൽ കൂടും. ഇത് ഫീമെയിലാണ്, വയറ്റിലുണ്ട്. ഇതാണ് ഞങ്ങൾ വയറ്റിലുണ്ട്. ഇത് ഒരു അടിപൊളി മെയിലാട്ടോ പോണേ.
हाँ जी,
ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ അങ്ങനെ പോണട്ടോ.
तो मेरी व्लॉगिंग स्टार्ट है, हैं?
കേരള വാലേ?
अच्छा, केरला, Nice nice.
अच्छा जी। वो भेजना वाला है इसका सेल के लिए, ये वाला सेल का।
हाँ जी, सब सेल का है।
अच्छा, हाँ,
आदमी की पॉकेट वजन उठाना चाहिए, लेने वाला चाहिए, हम तो सब दे देंगे।
इसका कौन से ले, लेने लेने चाहिए वाला?
क्या लाइनेज?
ओ
लाइनेज लाइनेज
ये भारत रत्न का बच्चा है और वो पंचकल्याण, हमारे पंचकल्याण घोड़ा ब्रह्मदेव का बच्चा है।
ആ ആ അവിടെ നമ്മൾ ഫസ്റ്റ് കണ്ടില്ല ബ്രഹ്മദേവ് പറഞ്ഞ മെയിൽ കുതിരനെ കണ്ടില്ല, അതിൻ്റെ അതിൻ്റെ കുട്ടിയാണ് ഇത് പറയണത്.
The black बड़े वाला सेवन
സെവന് ഏകദേശം എഴുപതോളായിട്ടുള്ള.
सेवेंटी टू है ना?
सेवेंटी टू।
അച്ഛാ,
അതൊന്ന് എക്സ്പ്ലെയിൻ, അതിനെ കുറിച്ചൊന്നും പറയാം വേറെ രണ്ടെണ്ണം.
ആ ആ ആ
वो किसका बच्चा है? वो
वो सारंग, रोहित में अलीशान का बेटा था सारंग।
हाँ,
सारंग का बच्चा है नागेश्वर।
वो कितना उम्र हुआ है?
ഓ കിതന ഉമ്ര
कितना उम्र है?
वो चार साढ़े चार साल, four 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 and half year.
സാढ़े चार, നാലര വയസ്സായൊരു കുതിര കേട്ടോ. നല്ല രസമുള്ള കുതിര കേട്ടോ അത്.
बात सुनो, अखिया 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 इधर आ।
അയ്യോ, ഒരു നല്ലൊരു മെയിലിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ. നല്ലൊരു മെയില്, അടിപൊളി മെയില്.
कहाँ है यार तू? लाल विराट को इधर कर दे, इधर, क्योंकि वो ये ये नया है, ये ज्यादा गुस्सा नहीं करेगा वो साला, फिर उधर सेटिंग नहीं आएगी। लाल विराट को यहाँ कर दे, ये घोड़ा इधर घुसा दे।
ഏതാ മെയിൽ അറിയാം, നല്ല അടിപൊളി മെയിൽ കേട്ടോ.
फटाफट कर दे ये पकड़ के।
ഏ ബായ് ദേക്കോ ബായ്, ഇപ്പൊ തന്നെ ചെങ്ങാന ആ കുതിര കടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭാഗ്യം കൊണ്ട് കിട്ടിയില്ല. ഇതാണ് ഇവിടുത്തെ ടോ ഇതാണ് ഇവിടുത്തെ ടോപ്പ് കുതിര കേട്ടോ. ഈ രണ്ടാൾക്കാർ. ആ ഒന്ന് അത് എഴുപത്, ആ അത് എഴുപത് ഹൈറ്റ് പറയുന്നുണ്ട്, മറ്റേ എഴുപത്തിരണ്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതെന്തായാലും എഴുപത് എന്തായാലും ഉണ്ട്. അതൊരു അറുപത്തൊമ്പത്, ആ അറുപത്തൊമ്പത് അറുപത്തെട്ട് ഹൈറ്റ് എന്തായാലും ഉണ്ട്. ബ്ലാക്ക് ഒക്കെ നല്ല കുതിര, നല്ല ബോഡി കുതിര.
വലിപ്പം നോക്കാം, വലിയ വ്യത്യാസം.
അയ്യോ ഒരു അടിപൊളി കുതിര നടക്കുന്നുണ്ട്. സൂപ്പർ കുതിര കേട്ടോ. മെയിലാണ്, നല്ല ബോഡി ഉണ്ട്, നല്ല ലുക്കുണ്ട് കേട്ടോ. അതിനെ അങ്ങോട്ട് കൊണ്ടുപോയി കെട്ടാട്ടോ. അതിന്
क्या कौन सा लाइन है ये?
इसका ये द्रोणा का बेटा है। द्रोणा सायर्ड बाय शानदार, शानदार का फादर सायर है अलीशान, अलीशान का तूफान। और
തൂഫാൻ ലൈനേജ് ആട്ടോ വരുന്നത്. അരിസാൻക അങ്ങനെ അങ്ങനെ വരുന്ന ലൈനേജാണ് മൂപ്പര് പറഞ്ഞ മാതിരി.
कितना उम्र उम्र इसका?
ये अभी सिक्स इयर्स का हो गया।
Six year.
हाँ, टू थाउजेंड एटीन बॉर्न है। और द्रोणा का जो फर्स्ट लॉट हमारे फार्म पे टू थाउजेंड सेवनटीन में मार्च में हमने द्रोणा परचेज़ किया था, तो इसका अगस्त का टू थाउजेंड एटीन का बर्थ है। Sixty seven inches sixty seven inches height है।
कितना हाइट है इसका? sixty seven, अभी सिक्सटी सेवन है।
और बच्चे बहुत अच्छे आ रहे हैं, ब्लैक बच्चे ज़्यादा दे रहा है। लक्ष्मी कदम, इसकी तीन बच्चियां लक्ष्मी कदम आई, मतलब आगे के दो टू पैर, दो पैर वाइट और ब्लेज।
വേർ സ്റ്റഡ് ഫാമിൻ്റെ രണ്ട് ടോപ്പ് കുതിരകളാട്ടോ ഇപ്പോൾ ഇവിടെ കാണുന്ന കുതിരകൾ. കണ്ടില്ല, രണ്ട് ഒന്നും അടങ്ങി നിൽക്കണില്ല കേട്ടോ. അങ്ങനെ മണ്ണ് മാ മാന്തിക്കൊണ്ട് നിൽക്കുകയാണ്. മറ്റോ അവിടെ അങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കണ്. രണ്ട് നല്ല കുതിരകളാട്ടോ, അടിപൊളി കുതിരകൾ. ഒന്ന് എഴുപതായിട്ടുണ്ട് പോലെ അവകാശപ്പെടുന്നത്, ഒന്ന് എഴുപത്തിരണ്ട് ഉണ്ടെന്നാണ് ഓല് പറയണത്. പക്ഷെ ഒന്ന് എന്തായാലും എഴുപതിൻ്റെ മുകൾക്കുണ്ട്. പിന്നെ ഇത് ഏകദേശം എന്താ ഒരു അറുപത്തൊമ്പത് എന്തായാലും ഹൈറ്റുണ്ട്. നല്ല ബോഡി, നല്ല ലുക്കുള്ള കുതിര. അവിടെ കണ്ടാൽ നമുക്കിങ്ങനെ നോക്കി ഇരുന്ന് ഇങ്ങനെ ഇരിക്കാൻ തോന്നും. അത്രയും ടോപ്പ് കുതിര കേട്ടോ. ഇതിനെ പുറത്തിറക്കിയാലേ ഇതിൻ്റെ ഫുൾ ക്വാളിറ്റി കാണാൻ കഴിയുള്ളൂ. ഇത് നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് എടുക്കണമെന്ന് അത്ര വലിയൊരു ക്വാളിറ്റി നിങ്ങൾക്ക് തോന്നുള്ളൂ. പക്ഷെ അടിപൊളി കുതിരയാണ്. ഇത് സ്റ്റഡ് ഫാമിൻ്റെ ആംബുലൻസ് ആണ്. കുതിരകളെ കൊണ്ടുവരണേ. ഇതാ അതിന്മേൽ ആ കുതിരൻ്റെ പേരുണ്ട്. ഇത് ദേവ് സ്റ്റഡ് ഫാം ആട്ടോ. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അടിമയായ ഗ്രൂപ്പിലുണ്ട്.
I'm Rashid from Kerala.
ഇതാണ് Mukherjee.
अच्छा, नमस्ते.
നമസ്തേ.
പറഞ്ഞ പരിചയപ്പെട്ടു പേരും കാര്യങ്ങളും.
അതെ, ആ നമുക്ക്
देव
ദേവ് സെറ്റ് ഫാം.
ആ ദേവ് സ്റ്റേറ്റ് ഫാമിൻ്റെ ഓണറാട്ടോ.
है ना?
അപ്പം നമുക്ക്
Ganesh Gurjar Dev
ആ ഗണേശ് ഗുരു നമ്മളല്ലാത്ത ഗ്രൂപ്പിലൊക്കെ ഉണ്ട് ഇദ്ദേഹം. ആ അദ്ദേഹത്തിൻ്റെ ഓരോ കുതിരകളാണ് വരുന്നത്. ഇതുണ്ടോ?
still in Devraj.
One
और रखो बेटा।
അയ്യോ, പഞ്ചകല്യാണ
अलीशा लाइनेज है।
हम्म ये ग्रेट गैम्बलर का बच्चा है और इसका नाम है देवराज।
हाँ, देवराज है।
इंडिया के तीन सौ विनर है।
हाँ,
बस बेटा देवराज चलो।
कितना उम्र हो गया इसका तो अभी?
ये साढ़े आठ साल करीब है।
साढ़े आठ साल है। कितना हाइट है इसका?
Sixty four.
Sixty four.
അറുപത്തിനാലായിട്ടുള്ള കുതിര. എന്താ ഇതിന് പേരാണടാ?
क्या नाम क्या बोला?
Devraj,
Devraj
Devraj.
ദേവരാജാണ്, Stalin
stallion Devraj,
ചാമ്പ്യനാണ്.
ദേവരാജാണിത്. നല്ല നല്ല മേലാട്ടോ.
का फार्म का नाम है इसका ना?
Dev stud farm.
देव, इसका सेम नाम इसके भी है।
हाँ जी हाँ जी, अपने सब घोड़ों के देव स्टड फार्म के नाम से ही है।
ऐसा ना?
अब करना निकालो तो ये हटाई लेनो, मोरो हटाई ना।
പുഷ്കറിനെ കുറിച്ചും ഡീറ്റെയിൽ ചോദിച്ചു. പുഷ്കറിനെ കുറിച്ചിട്ട് ഇത്ര വർഷമായി തുടങ്ങിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ അടുത്ത് അതിനെ കുറിച്ച് ചോദിച്ചു. പൈസ അങ്ങോട്ട് പോയി
पुष्कर में आप कितना साल हो गया उधर तो?
हाँ, पुष्कर में तो करीब सत्रह सोलह सत्रह साल से आ रहे हैं,
सोलह सत्रह साल। हर साल में आता ना?
हर साल आते हैं।
ऐसा ना।
हमको कंपटीशन का शौक है, हर कंपटीशन में कोई न कोई नया बच्चे बच्ची तैयार करके लेके आते हैं।
हाँ हाँ,
अभी ये विलेज तैयार किए हैं अभी।
ये इसका बच्चे है ना, इसका बच्चे ना, सब सेल सेलों के लिए छोटा बच्चे बच्चे
हाँ, कोई आ जाए तो दे दें, बाकी तो शो के लिए है, अपने ब्रीडिंग का काम है मैन।
बिल्डिंग का काम। शो कितने दिन के बाद में शो शुरू होता है?
शो है ग्यारह बारह और तेरह तारीख को है।
बारह तारीख
പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ഷോ വരും അല്ലേ?
അതിൽ പങ്കെടുക്കാനുള്ളത്.
ആ, അതിൽ പങ്കെടുക്കാം. അതിൽ ഇറങ്ങും കേട്ടോ, ഷോക്ക് ഇറങ്ങണം കുതിരയാണ്.
ദേവ്രൂപ്
देवरूप अभी वो शो के टाइम पे आएगा।
शॉप के टाइम को तैयार क्या?
हाँ जी हाँ जी, वो आएगा ग्यारह तारीख को, फिर बारह तारीख को कंपटीशन है तो डिस्प्ले के लिए लेके आएंगे।
Okay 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 okay. Devroop പറഞ്ഞ സ്റ്റ- ഒരു സ്റ്റാലിയുണ്ട് ചോദിച്ചല്ലേ ലൈനിനെ കുറിച്ചൊന്ന്.
लाइनेज लाइनेज का क्या क्या आइटम है इसका थोड़ा?
हिंदी में कौन सा अच्छा वाला?
अच्छा अच्छा अच्छा।
अच्छा, मारवाड़ी घोड़ों में मारे मारवाड़ी घोड़ों में ऐसा कोई पर्टिकुलर एक ऐसी लाइन नहीं है जो सबसे बेस्ट है।
हाँ हाँ। हम्म
बहुत सी लाइनें हैं, पुरानी लाइनें हैं, बहुत अच्छी अच्छी लाइन है, जैसे आलीशान हो गया और बहुत सी लाइनें ऐसी, आलीशान की लाइन, तूफान लाइन हो गई, वरकाना लाइन हो गई और अपने राजशेखरा वाली लाइन हो गई, ऐसे खूब है।
हम्म अलीशान है, तूफान लाइनेज ऐसा था। हम्म हम्म
फुलमाल लाइन है, पाथेड़ी है और बहुत सी लाइनें हैं, करीब
हम्म
पाँच पच्चीस लाइनें होगी पुरानी, पर अभी तीन चार लाइनों का नाम अच्छा है।
ऐसा होगा। हाँ, सबसे अच्छा है तीन चार लाइन है।
हाँ, जिनका नाम है।
अच्छा है। इसका इसका भी राइट भी,
ആ പേര്, അതിൻ്റെ പേര്
हम्म, हाँ जी हाँ जी हाँ।
बच्चे का राइट भी ज़्यादा होगा इसका होगा। इसका स्टार्टिंग कितना प्राइस होगा ना?
नहीं, ऐसी एक किसी घोड़े की फिक्स कुछ होता नहीं है।
कुछ भी नहीं है ना इसका तो।
एक बच्चा पचास हज़ार में भी मिलता है और एक पचास लाख में भी नहीं मिलता है।
अच्छा, कैसा है बच्चा, कैसा होता है इसका हाल में नहीं मिलता है,
हाँ, वो वो कैसा पैदा हुआ, कैसा बना है, उस हिसाब से उसकी रेट होती है।
इस हिसाब से प्राइस होगा इसके लिए। ठीक है।
ठीक, thank you.
ഒരു അടിപൊളി കുതിര ഉണ്ട്. പത്തടി ലൈനേജ് കുതിര കേട്ടോ. ദേവ് സ്റ്റഡ് ഫാമിൻ്റെ ഒരു കുതിരയാണ്. അച്ഛാ, നല്ലൊരു മെയിലാട്ടോ. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെയിലാണ്. നല്ല അടിപൊളി മെയിൽ കേട്ടോ. നല്ലൊരു അടിപൊളി ലൈനേജാണ്, അടിപൊളി.
ये पाथेड़ी लाइन है। मेरे पास जो बड़ा घोड़ा है देवरूप, उसका बच्चा है।
पता है हाँ हाँ हाँ
अभी टू टीथ है और करीब सिक्सटी फाइव हाइट है इसकी।
सिक्सटी फाइव अभी है।
हाँ जी,
कितना उम्र हो गया बोला?
ये है करीब अट्ठाईस उनतीस मंथ का।
जिसमें दो साल भी नहीं हो गया ऐसा।
हाँ,
ठीक है, ओके।
इसका नाम है तूफान देव। तूफान देव।
तूफान
वो वो फिर लेना ही ना वो वाला। वाह,
അതിനെ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നിനെ പുറത്തിറക്കിയിട്ട് റോട്ടിൽ കൂടെ അതുപോലെ എല്ലാ കുതിരകളെയും ഒന്ന് പുറത്തിറക്കി ഷോക്ക് കൊണ്ടുപോകും. ലൈനേജ് കുതിരകളൊക്കെ ഇതിൽ കൂടെ ഒന്ന് ഷോ കൊണ്ടുപോകും കേട്ടോ. റോട്ടിൽ കൂടെ അതിൽ അതിൽ പെട്ടൊരു കുതിരയാണ് പോണത്. ദേവ് സ്റ്റേറ്റ് ഫാമിൻ്റെ കുതിര കേട്ടോ ഈ പോണത്. ഇതാണ് ദേവ് സ്റ്റേറ്റ് ഫാം. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടോ. അതുകൊണ്ട് ആ വണ്ടിയിൽ ഫുള്ള് വൈറ്റ് നൊക്കറ കുതിരകളാട്ടോ. ദേവ് സ്റ്റേറ്റ് ഫാമിൻ്റെ അടുത്ത കുതിര പുറത്ത് വരുന്നുണ്ട് കേട്ടോ. ഏ അയ്യോ, നല്ലൊരു മെയിൽ കേട്ടോ.
ഇതുമാതിരി പോയില്ല അവിടെ.
ഇതാണ് ഞങ്ങൾ എന്താ ലുക്ക് അറിയാം. ആ ആ ആ ആ ആ ഇത് കുറച്ച് വിട്ടിക്കണ നല്ലത്. ആ പിടിച്ചിട്ട് നിൽക്കണില്ല കേട്ടോ ആള്. അയ്യോ, അടിപൊളി കുതിര. ആ
इसका नाम है ब्रह्मदेव।
ബ്രഹ്മദേവ്, അച്ഛാ
हाँ, ब्रह्मदेव का फादर था जयदेव, जयदेव का फादर
ജയദേവ്, അച്ഛാ
ഇല്ല,
था पवन, पवन था पाथेड़ी लाइन
പവൻ, ആ
ഉണ്ടോ?
का। ये
എന്നാ അടിച്ചോക്കൊന്നും വേണം,
ആ പത്ത്.
पाथेड़ी लाइन का है।
എളുപ്പമുണ്ടാവും.
കിത്തന ഉംറ है जी?
ഉണ്ടോ?
ये अभी हो गया है चार साल का।
चार साल.
हाँ, फोर्टी है।
ആ പൊട്ടി ആ നാല് വയസ്സുള്ള അടിപൊളി കുതിര കേട്ടോ.
ഉണ്ടല്ലേ?
നല്ലൊരു മെയിലാണ്, അടിപൊളി ലുക്ക്, നല്ല സ്ട്രക്ചറാണ്. ആൾ തന്നെ അടങ്ങി നിൽക്കില്ല കേട്ടോ. നല്ല സ്ട്രക്ചറുള്ള കുതിര. കിത്തന ഹൈറ്റ് വെക്കാ ജി?
ये सिक्सटी फोर।
സിക്സ്റ്റി അറുപത്തിനാല് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ ഇത്.
മൂന്നാലുണ്ടല്ലേ?
ആ, നല്ല അടിപൊളി കുതിര കേട്ടോ.
ഈ ലൈനേജ് കുതിര കുതിരകളെ കാണാൻ തന്നെ വേറെ ലുക്കാട്ടോ. ആ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വെറും ഹൈറ്റ് മാത്രമല്ല, അറ്റങ്ങളെ നെക്ക്, അറ്റങ്ങളെ ബോഡി, അറ്റങ്ങളെ ഷേപ്പ്, ആ എല്ലാം കൊണ്ടും പ്യുവർ പക്കാ മാർവാരി ലുക്കിൽ തന്നെ ആയിട്ട് വരിക. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മാതിരി പകുതി ക്രോസും ഇതായിട്ടൊന്നുമല്ല വരിക, പ്യുവർ ലുക്കിലാണ് വരിക. എല്ലാം കൊണ്ടും നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ലുക്ക് കണ്ടില്ലേ നിങ്ങൾ? ഞാൻ തിരിഞ്ഞ ശേഷം നോക്കുന്നുണ്ട്, കിക്ക് കിട്ടോ പറയാൻ പറ്റില്ല. ഇത് കണ്ടോ എന്തതിൻ്റെ ലുക്ക് അറിയോ? അങ്ങനെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. ഏകദേശം ക്ലിയർ കുറവായിരിക്കും കേട്ടോ, കാരണം നമുക്കിവിടെ ഇരുട്ടായി തുടങ്ങി. ആ ആളെ പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ ഇത് മനാഫ് പറഞ്ഞാൽ ഇത് ചോട്ടാമോട്ട കുതിരകളല്ല, ഞാൻ ആ ചോട്ടാമോട്ട വാല ആളല്ല പറഞ്ഞാൽ. ഇതൊന്നും ഒരാൾ പിടിച്ചാൽ ഒതുങ്ങൂല കേട്ടോ, രണ്ടാൾ തന്നെ ഇതിനെ പിടിക്കേണ്ടി വരും. ഒരാളെ പിടിച്ചാൽ കുതിര ഒതുങ്ങുന്ന സൈസ് കുതിരകളല്ല ഇത്. ഇത് കണ്ടില്ലേ എന്താ ഇതിൻ്റെയൊക്കെ ലുക്ക് കണ്ട് നിങ്ങൾ? ഇവിടെ ഏകദേശം ഇരുട്ടായി തുടങ്ങി കേട്ടോ, അത്യാവശ്യം ക്ലിയറും കാര്യങ്ങളൊക്കെ കുറവാണ്. കാരണം ഈ വണ്ടിയിൽ ഫുള്ള് നൊക്കറ കേട്ടോ, ഫുള്ള് നൊക്കറ വന്നാൽ ലോഡ് ഇപ്പോൾ പുറത്തിറക്കാനുള്ളതാണ്. ഒന്ന് ഒന്നിനിറക്കിയപ്പോൾ ഏകദേശം ഇരുട്ടായി, നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെയൊക്കെ ഫുള്ള് മണലാണ്, മരുഭൂമി ആയതുകൊണ്ട് തന്നെ. ഇതുണ്ട് നമ്മളെ സ്റ്റേബിളിലൊക്കെ ഇട്ട അടിപൊളി മണലാണ് അത്. നമ്മൾ സ്റ്റേബിളിൽ ഇടാൻ പറ്റിയ മണലാണ്. ഓരോന്നിങ്ങനെ പുറത്തിറക്കണ്ട കേട്ടോ. ആയ് വാ, നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു നൊക്കറ കുട്ടി. അത് ലോങ്ങായിട്ട് ചാടിയത്.
കാല് മടങ്ങി പോയി മണലില്.
വയറ്റിലെ കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. മറ്റേ ചാടാവോ? ആ ഫീമെയിലാണ്. അയ്യോ അത് വളരെ സിമ്പിളായിട്ട് ഇറങ്ങി. നല്ലൊരു ഫീമെയിൽ കേട്ടോ, വൈറ്റ് നൊക്കറ നല്ലൊരു ഫീമെയിൽ. ഇതൊരു സ്റ്റഡ് ഫാം കേട്ടോ. ഇത് ഇന്ത്യയിൽ എഴുതിയോണ്ട് നമുക്കിതിന് പേരറിയില്ല. ഇത് അവിടെ കുതിരകളുണ്ട്. ഏകദേശം ഇവിടെ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ട് നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് അവിടെയൊക്കെ നല്ല നല്ല കുതിരകളുണ്ട്. ഇവിടെ പിന്നെ ലൈറ്റ് ഉണ്ടായത് നമ്മൾ ഇതിനുള്ളിലേക്ക് കയറിയതാട്ടോ. ഇതാണ് നിങ്ങൾ. അതൊക്കെ നല്ലൊരു ഫീമെയിൽ കേട്ടോ, നല്ല ബോഡിയുള്ള ഫീമെയിലാണ്. രണ്ട് കുട്ടികളവിടെ ഉണ്ട്. എന്തായാലും നമ്മൾ കൂടുതൽ ഇത് കൊടുക്കുന്നില്ല, നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് നാളെ ഇവിടെ ലോക്കൽസ് കുതിരകൾ കുറേ ഉണ്ട്, നല്ല റേറ്റിൻ്റെ ഉണ്ട്, വളരെ റേറ്റ് കുറഞ്ഞ ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ, ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോ ലൈനേജ് കുതിരകൾ കേട്ടോ. അതാ S S S S K stud ഫാമാണ്, Jodhpur Jodhpur S S K stud farm, അതിൻ്റെ സ്റ്റഡ് ഫാമാണ്. ഇപ്പോൾ ഇതിനുള്ളിൽ കയറാൻ ടൈമില്ല, ഒന്നാമത് ഇരുട്ടായി പോയി. നമുക്ക് നാളെ ചെയ്യാം കേട്ടോ വീഡിയോ. അപ്പം ഇതിനൊക്കെ വീഡിയോ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ സൗണ്ട് കുറച്ച് കുറവുണ്ട്, ക്ഷമിക്കണം.
ഇരുട്ടായി പോയിട്ടോ.
ആ മൈക്കൊക്കെ ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയാണ്.
നല്ല രസമുണ്ട് ഇത് ഇങ്ങനെ കാണാൻ.
അടുത്തിൽ നമ്മൾക്ക് പരിഹരിച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ.